അന്നത്തെ സംഭവത്തിന് ശേഷം പിന്നെ പ്രിയ ജോണിനെ നേരിൽ കണ്ടിട്ടില്ല. അവൻ +1 പരീക്ഷ എഴുതാൻ വന്നപ്പോൾ കണ്ടു. പക്ഷെ അവൻ അവളുടെ മുഖത്ത് പോലും നോക്കാതെ സ്കൂൾ ബസ്സിൽ കയറി പോന്ന് നോക്കി നിന്നു. വെക്കേഷൻ സമയത്തും വെറുതെ നോക്കി നിൽക്കും, ജോണിന്റെ ജനൽവാതിൽ തുറന്നു നോക്കുമോ എന്ന്. ഒരു ദിവസം ജോൺ തുറന്നതും പ്രിയയുടെ മുഖം കണ്ടതും ശക്തമായി വാതിലടച്ചു. മാസങ്ങൾ കടന്നു. ജോൺ പ്രിയയിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഒരുപാടകന്നു. ജൂൺ മാസം ഡൊമിനിക്ക് ട്രാൻസ്ഫർ വാങ്ങി ചെന്നൈ പോകാൻ തയ്യാറായി. ജൂൺ മാസത്തിലെ ഒരു സ്കൂൾ വിട്ട് വരുന്ന ദിവസം കാർത്തിക്കും പ്രിയയും കൂടെ കൂടെ ചൂടി വരികയായിരുന്നു. മഴയത്തെ ലോറിയിൽ സാധനങ്ങളെടുത്ത് അതിന്റെ മുകളിൽ ടാർപ്പായി ഇട്ട് കെട്ടിവയ്ക്കുന്ന ഡൊമിനിക് അങ്കിൾ, ടാക്സിയുടെ അകത്ത് ഗൗരവത്തിലിരിക്കുന്ന ജോൺ. ജോണേട്ടാ. പ്രിയ വേഗം അവന്റെ അടുത്തേക്ക് ഓടി. മഴ കൊണ്ട് വേഗം കാറിന്റെ ഉള്ളിൽ കയറി. കാർത്തിക് അവളെ പിടിക്കാൻ ഓടിയതും പത്മ അവനോട് പറഞ്ഞു, അവർ സംസാരിച്ചോട്ടെ, ഇനി ഒരിക്കലും അവർ കാണില്ല. ഇത് പറയുമ്പോൾ വിഷമം കൊണ്ട് അവിടെ കണ്ണു നിറഞ്ഞു. രതീഷും നോക്കി നിന്നു. തന്റെ ഉറ്റ സുഹൃത്ത് യാത്രയാവുകയാണ്. മകനെ പോലെ കണ്ട ജോൺ തന്റെ മകളോട് മോശമായി പെരുമാറിയെന്ന് വിശ്വസിക്കാൻ തോന്നുന്നില്ല. ഇവർ പോവുകയാണോ തമിഴ്നാട്ടിൽ? കാർത്തിക് സന്തോഷത്തോടെ നോക്കി ചോദിച്ചു. പത്മ ദേഷ്യത്തിൽ അവനെ നോക്കി. കാറിൻ്റെ ഉള്ളിൽ ജോൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജോണേട്ടാ, എന്നെ വിട്ട് പോവല്ലേട്ടാ, എനിക്ക് ഇഷ്ടമാണ് ഏട്ടനെ, എനിക്ക് ഉങ്ങളെ പിടിക്കും, റൊമ്പ പിടിക്കും. അറിയുന്ന തമിഴ് കൊണ്ട് ഒപ്പിച്ച് പ്രിയ അവനെ നോക്കി പറഞ്ഞു. ജോൺ ദേഷ്യത്തിൽ അവളെ നോക്കി. നീ എന്നെ കളിയാക്കുകയാണോ? തമിഴ് പറഞ്ഞുകൊണ്ട് ഈ നാടും ഇവിടുത്തെ ആൾക്കാരെയും ഞാൻ വെറുത്തു പ്രിയ, നീ കാണാം, ഇനിമേ ഞാൻ ഇന്ത ഊരിലെ വരമാട്ടെ. ജോൺ ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്ക് പേടിയായിട്ടാണ്. ഞാനല്ലേ ജോണേട്ടനെ ഉമ്മ വെച്ചത്, എനിക്കത് പറയാൻ പേടിയാ, എല്ലാരും എന്നെ വഴക്ക് പറയും, കാർത്തിയേട്ടാ എന്നെ കൊല്ലും, ഞാൻ വലുതായിട്ട് എല്ലാ സത്യവും തുറന്നു പറയാം, ഇപ്പൊ എന്നെ വിട്ടു പോവല്ലേട്ടാ. പ്രിയ വീണ്ടും കരഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചൊട്ടിയിരുന്നു. എഴുന്നേറ്റ് പോ പ്രിയ, ഇനി ഇത് കണ്ടിട്ട് വേണം നിന്നെ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യുന്നു പറയാൻ. ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് ജോൺ പറഞ്ഞു. ഇല്ല, ഒന്നും പറയില്ല, അമ്മ കണ്ടതാ ഞാൻ വരുന്നത്, എന്നെ വിട്ടു പോവല്ലേ പ്ലീസ്, I love you ജോണേട്ടാ, എന്നെ മറക്കല്ലേ, എന്നെ വലുതായിട്ട് കല്യാണം കഴിക്കണം, ഇപ്പൊ പോയാ എന്നെ മറക്കും ഉറപ്പാ. പ്രിയ അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. നിന്നെ എനിക്കിപ്പോ വെറുപ്പാണ് പ്രിയ, നീ കാരണം ഞാൻ എല്ലാവരുടെയും മുന്നിൽ ചീത്തയാവേണ്ടി വന്നു. നിന്നോട് ആരാണ് ഇപ്പോ പ്രണയം കല്യാണം ഇതൊക്കെ പഠിപ്പിച്ചു തരുന്നത്? ഇതുകൊണ്ടല്ലേ നീ എന്റെ മുറിയിൽ കയറി അങ്ങനെ ചെയ്ത് അവസാനം ഞാൻ മാത്രം കുറ്റക്കാരനായി. ഇത് നീയും നിന്റെ അണ്ണനും കൂടി പ്ലാൻ ചെയ്തതാണോ? ദേഷ്യത്തിൽ ജോൺ ചോദിച്ചു. ഇല്ല, ഒരിക്കലില്ല, എനിക്കിഷ്ടമാണ് ജോണേട്ടനെ. ജോണേട്ടൻ ഏത് തമിഴ്നാട്ടിൽ പോയാലും ഞാൻ കാത്തിരിക്കാം, തിരിച്ചു വരണം, എന്നെ കല്യാണം കഴിക്കണം, ഇല്ലെങ്കിൽ ഞാൻ അന്വേഷിച്ചു വരും, നോക്കിക്കോ. പ്രിയ മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു.
അപ്പോ ഒന്നും നിനക്ക് എന്നെ ഓർമ്മ കൂടി ഉണ്ടാവില്ല പ്രിയ. ഏതെങ്കിലും മലയാളി പയ്യനെ പാത്ത് ലവ് പണിക്കോ, എന്നെ വിട്. നിന്നെപ്പറ്റി ഓർക്കാൻ പോലും എനിക്ക് ഇഷ്ടമല്ല, അത്രയ്ക്ക് വെറുപ്പാണ്, ജോൺ പറഞ്ഞു. പ്രിയ കരച്ചിലോടെ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവന്റെ കഴുത്തിൽ ചുംബിച്ചു. എന്താ നീ ചെയ്യണേ? എന്നെ വിട്ടു പോ. ജോൺ അവളെ തള്ളി മാറ്റാൻ നോക്കി. അപ്പോഴേക്കും കുടയും പിടിച്ച് കാർത്തിക് വരുന്ന കണ്ടതും ജോൺ ദേഷ്യത്തിൽ പ്രിയയെ പിടിച്ചു വലിച്ചു. അവളെ തുടുത്ത ചുണ്ടുകൾ നുണഞ്ഞു. പ്രിയ ഞെട്ടലോടെ കണ്ണുമിഴിച്ചു. വാശിയിൽ അവൻ അവളെ ചുണ്ടിൽ അമർത്തി കടിച്ചുകൊണ്ട് വിട്ടു. ഈ കാഴ്ച കണ്ട കാർത്തിക് ദേഷ്യത്തിൽ കാറിന്റെ ഉള്ളിൽ നിന്നും അവനെ വലിച്ചു. ഡാ, നിന്റെ അനിയത്തിക്കുട്ടി വീണ്ടും. കാർത്തിക് അവനെ തല്ലാൻ പോയതും ജോൺ അവനെ തിരിച്ചു പിടിച്ച് കാറിലെ ശക്തിയെ ചാരി നിർത്തി. അതെ, മനഃപൂർവ്വം ചെയ്താണ്. നീ പോയി കേസ് കൊടുക്ക്. അന്ന് ഞാൻ ഇവിടെ നിന്ന് നുള്ളിപ്പോലും നോവിച്ചിട്ടില്ല. എന്നിട്ടും നീ എന്നെ കുറ്റക്കാരനാക്കിയപ്പോ ഞാൻ ക്ഷമിച്ചു. കാരണം എന്താണ്? നിന്റെ സ്വന്തം അനിയത്തിയുടെ അടുത്ത് ചോദിച്ചു നോക്ക്. അവൾക്കാണ് എന്നോട് പ്രേമം, എനിക്ക് അവളോടല്ല. എന്തായാലും ഞാൻ മോശക്കാരനായി എൻ്റെ വീട്ടിലും നിന്റെ വീട്ടിലും. അപ്പൊ പിന്നെ നിന്റെ പുന്നാര പെങ്ങളെ ഉമ്മ വയ്ക്കാതെ എന്തിനാ വിടുന്നത്? നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്, പോയി ചോദിച്ചു നോക്കിക്കോ അവളോട്, ജോൺ അവന്റെ ചെവിയിൽ പറഞ്ഞു. പ്രിയ പേടിയോടെ അവരെ നോക്കി. കാർത്തി ദേഷ്യത്തിൽ അവളെ നോക്കി. അവളുടെ പ്രണയം അവൻ അറിഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും ഡൊമിനിക്ക് വന്നു. ജോൺ വേഗം അവന്റെ മേലിൽ നിന്നും പിടിവിട്ട് മാറി നിന്നു. മഴ കൊള്ളാതെ ഉള്ളിൽ കയറിക്കോ കണ്ണാ. പിന്നെ കാർത്തി മോനെ പോവുകയാണ്, നന്നായി പഠിക്കണം. ശരി, ഡൊമിനിക്ക് അവനോട് യാത്ര പറഞ്ഞു. ഒരു ഫോർമൽ രീതിയിൽ പത്മയുടെ രതീഷിന്റെ അടുത്ത് പോയി മേരി ഡൊമിനിക്ക് യാത്ര പറഞ്ഞു. അവർ നാലുപേരും കണ്ണുകൾ നിറഞ്ഞ് തുളുമ്പിപ്പോയിരുന്നു. കാർത്തിക് ദേഷ്യത്തിൽ പ്രിയയുടെ മുഖത്ത് നോക്കി നിൽക്കുകയാണ്. അവസാനം കാർ എടുക്കുമ്പോൾ ജോൺ വിൻഡോ താഴ്ത്തി ഒരു മിനറൽ വാട്ടർ കുപ്പിയിൽ വെള്ളം കുടിച്ചുകൊണ്ട് ചുണ്ടു തുടച്ചുകൊണ്ട് വെള്ളം പുറത്തേക്ക് തുപ്പി. എന്നിട്ട് അറപ്പോടുകൂടി ചുണ്ടു തുടച്ചുകൊണ്ട് വിൻഡോ മുകളിലേക്ക് കയറ്റി. പ്രിയയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. തന്റെ പ്രണയമിതാ തന്നിൽ നിന്നും യാത്രയായി. ഇനി ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുമോ എന്നറിയാതെ. വർഷങ്ങൾക്ക് ശേഷം ഇന്ന് പ്രിയയുടെ ആദ്യത്തെ കോളേജ് ഡേ ആണ്. Chennai Saint Louis college. Priya MBA join ചെയ്തു. പ്രിയ വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് മാറി. ഒന്നുകൂടി വണ്ണം വെച്ചു. അവൾക്ക് നല്ല രീതിയിൽ ചുരുണ്ട മുടിയുമുണ്ടായി. ഉയരം മാത്രമുണ്ടായില്ല. കോളേജിൽ ഫസ്റ്റ് ക്ലാസ്സിൽ നിന്നും അവൾക്ക് കിട്ടിയ കൂട്ടുകാരിയാണ് റിയ. അവളെപ്പോൾ തന്നെ മലയാളി. റിയയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടികളെല്ലാവരും ക്യാൻറ്റീൻ ലക്ഷ്യമാക്കി ഓടുന്നത് കണ്ടത്. എന്താ എന്താ സംഭവം? റിയ അവിടെയുള്ള തമിഴൻ ചെക്കനോട് ചോദിച്ചു. സീനിയേഴ്സ് ജൂനിയേഴ്സ് ഫൈറ്റാണ്. MBA ചേട്ടന്മാരും ഇവരും തമ്മിലോടൊക്കെ തടി. ആ ചെക്കൻ തമിഴിൽ പറഞ്ഞു പോയി. വാടി പോയി ഫൈറ്റ് കണ്ടു നോക്കാം. അവളെയും പിടിച്ച് റിയ കൊണ്ടുപോയി. അപ്പോഴാണ് അവിടെ രണ്ടു പേർ തമ്മിൽ കൂട്ടത്തല്ല്. അതിലേറ്റവും ഉയരമുള്ള ആളുടെ കയ്യിൽ ഒരു ഇടിവളയുണ്ട്. ഒരു ദയ പോലും ഇല്ലാതെ അവനെ ഇവൻ തല്ലുകയാണ്. പ്രിയ കുറെ ഏന്തി വലിഞ്ഞു നോക്കി. മുഖം കാണുന്നില്ല. എനിക്കൊന്നും കാണുന്നില്ല, പ്രിയ പറഞ്ഞു. എടി, നീ ആ സ്റ്റൂളിൽ കയറി നിന്ന് നോക്കിക്കോ, പ്രിയ സ്റ്റൂളിൽ കയറ്റിക്കൊണ്ട് റിയ പറഞ്ഞു.
ആരോ ഒരാൾ കൊടുത്ത ഹോക്കി സ്റ്റിക്ക് കൊണ്ട് ജൂനിയർ ചെക്കൻ്റെ തല തല്ലി പൊട്ടിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു. പ്രിയ ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത പോലെ നോക്കി നിന്നു. ജോൺ ചേട്ടൻ, പ്രിയ മന്ത്രിച്ചു. താൻ ആരെയാണ് തേടി നടന്നത്? ആളിതാ ഇപ്പൊ തന്റെ കോളേജിൽ. പഴയതിൽ നിന്നും ഒരുപാട് മാറ്റം, നീളം കൂടി, ഒത്ത ശരീരം, ഇരുനിറം, നല്ല ചുരുണ്ട മുന്തിരി പോലെയുള്ള കട്ടമുടി, പൊടിമീശയില്ല ഇപ്പോ, പകരം കുറച്ച് അധികം മീശയുണ്ട്, താടിയുണ്ട്. അവൻ അവന്റെ ഷർട്ട് കൈ മടക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അവന്റെ പിന്നാലെ അവന്റെ ഗ്യാങ് തോന്നുന്ന 3-4 പേരുണ്ടായിരുന്നു. അവൻ ആൾക്കാരുടെ ഇടയിൽ കൂടി പോകുമ്പോൾ പ്രിയ ഉറക്കെ ജോണെന്ന് വിളിച്ചു. പക്ഷെ സീനിയേഴ്സ് ആർപ്പ് വിളിക്കുന്ന ഇടയിൽ അവളുടെ ശബ്ദം അവൻ കേട്ടില്ല. അപ്പോഴേക്കും സ്റ്റൂളിൽ നിന്നും പ്രിയ നിലത്തേക്ക് വീണിരുന്നു. ആരോ വീഴുന്ന ശബ്ദം കേട്ടെല്ലാരും അവളെ നോക്കി. അവനും അപ്പോഴാണ് അവളെ കണ്ടു. അവന്റെ നോട്ടത്തിൽ യാതൊരു പരിചയവുമില്ലാത്ത പോലെ റിയ വേഗം അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പ്രിയ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ജോണിന്റെ പിന്നിലുള്ള ഒരു മലയാളി പെൺകുട്ടി എന്ന് തോന്നുന്ന ഒരു മോഡേൺ ഗേൾ അവളോട് ഉറക്കെ ചോദിച്ചു, നല്ല തടിയുണ്ടല്ലോ, ഇതുപോലെ ക്യാൻറ്റീൻ സ്റ്റൂളിലും കസേരയിലുമൊക്കെ ഇരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചൂടെ? നാട്ടിലെ മോരുന്ന് വന്നോളൂ, ബോധമില്ലാതെ. വാ ജോൺ, ഏതോ മലയാളി ജൂനിയർ പെൺകുട്ടിയാണ് എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവന്റെ കൈയും പിടിച്ചുകൊണ്ട് ആ പെൺകുട്ടി പോയി. പ്രിയയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ജോണേട്ടൻ എന്നെ മറന്നുപോയോ? അതോ എന്നെ മനസ്സിലായില്ലേ? അവളുടെ കരച്ചിൽ കണ്ട് റിയയ്ക്ക് പാവം തോന്നി. നീ എന്തിനാ കരയുന്നേ? ആ ചേച്ചിയോട് പോകാൻ പറ, ഒരു സീനിയർ. ദേഷ്യത്തിൽ പറഞ്ഞ് പ്രിയയും കൂട്ടി റിയ ക്ലാസ്സിലേക്ക് പോയി. അന്ന് ഹോസ്റ്റൽ മുറിയിൽ വെച്ച് റിയ പ്രിയയുടെ അടുത്തെല്ലാം പറഞ്ഞു, അത്രയും ചെറുപ്പത്തിൽ നിനക്ക് ഇവന്റെ കയ്യിൽ നിന്നും ലിപ് ലോക്ക് കിട്ടിയോ? റിയ ഞെട്ടലോടെ ചോദിച്ചു. എനിക്ക് വേണം ജോണേട്ടനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ചെന്നൈ വന്നത്. എങ്ങനെയെങ്കിലും വിധി കാണിച്ചു തരുമെന്നെ പ്രതീക്ഷ. ഇപ്പൊ നോക്ക്, വിധി എൻ്റെ ഒപ്പമാണ്. അല്ലാതെ MB final year ആയിട്ട് എൻ്റെ കോളേജിൽ ഏട്ടൻ ഉണ്ടാകുമോ പ്രിയ? നിന്നെ ഓർമ്മയുണ്ടാകുമോ? റിയ പറഞ്ഞു. ഞാൻ പോയി ചോദിക്കും. പ്രിയ കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. കോളേജിലിരിക്കുമ്പോൾ കണ്ണിടയ്ക്കിടയ്ക്ക് മുകളിലുള്ള MB ബ്ലോക്കിലാണ്. സീനിയേഴ്സ് പെട്ടെന്നാണ് ക്ലാസ് മുറിയിൽ കയറിയത്. അന്ന് കണ്ട പെൺകുട്ടിയുമുണ്ട്. ഹലോ ഗെയ്സ്, ഞാനാണ് സ്നേഹ, നിങ്ങളുടെ സൂപ്പർ സീനിയർ. ഈ കോളേജിൽ ചെയർമാൻ ജോൺ ഡൊമിനിക്കിന്റെ ഒരേയൊരു ഗേൾഫ്രണ്ട്. ജോൺ നിങ്ങൾക്കറിയാലോ, കോളേജിലെ number 1 topper, dancer and sportsman. അവന്റെ ഗ്യാങ്ങായ ഞങ്ങൾ ഡെവിൾസിനെ എതിർത്ത് ഈ കോളേജിൽ നിങ്ങൾക്ക് എന്തും ചെയ്യാമെന്ന് വിചാരിക്കണ്ട. ഇതെല്ലാം മലയാളത്തിൽ പറയുന്നത് ഇവിടെ കുറെ മല്ലു അഡ്മിഷൻസ് ഉള്ളതുകൊണ്ടാണ്. തമിഴിൽ എൻ്റെ ഫ്രണ്ട് വെൻട്രി സംസാരിക്കും. വെൻട്രി നല്ല കറുത്ത നിറമുള്ള ഒരു സുന്ദരനാണ്. അവൻ തമിഴിൽ അവർക്ക് എൻട്രി കൊടുത്തു. ഒപ്പം വെൻട്രി, സ്നേഹ, റാം ഇവർ 4 പേരടങ്ങുന്ന ഗ്യാങ്ങാണ് ഡെവിൾസ് എന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. ജോൺ ഏറ്റവും കൂടുതൽ അടുപ്പം വെൻട്രിയുടെ അടുത്താണ്. സ്നേഹ അവന്റെ നല്ല മിത്രമാണ്. അവൾ പ്രണയമാണെന്നും പറഞ്ഞ് എല്ലാവരോടും പറയുമെങ്കിലും അവനത് കാര്യമാക്കിയിട്ടേയില്ല. നാളെ എല്ലാവരും 11 മണിക്ക് ഫ്രഷേഴ്സ് പ്രോഗ്രാമിൽ വരണം, സ്നേഹ പറഞ്ഞുകൊണ്ട് പോയി. എടി, ശരിക്കും ഗേൾ ഫ്രണ്ട് ആവോ? കരഞ്ഞുകൊണ്ട് ചോദിച്ചു പ്രിയ. ആണെങ്കിൽ നമുക്കത് പൊളിച്ചു കൊടുക്കാം, പ്രിയ ദേഷ്യത്തിൽ പറഞ്ഞു. പ്രിയ അത് കേട്ട് ചിരിച്ചു.
ഫ്രഷേഴ്സ് പ്രോഗ്രാമിൽ എല്ലാവരും എത്തി. സ്റ്റേജിൽ നിൽക്കുന്ന ജോണിനെ നോക്കിക്കൊണ്ട് പ്രിയ നിന്നു. അവൻ മൈക്ക് ശരിയാക്കി വെക്കുകയാണ്. എല്ലാവരും ജൂനിയേഴ്സിന് കൊടുക്കേണ്ട പണികളിൽ നിന്ന് തിരക്കിലും. എടി, എനിക്ക് മൂത്രം ഒഴിക്കണം, പ്രിയ പറഞ്ഞു. നേരെ ബാക്കിലുണ്ട് കോണി, അത് കയറി പോയാൽ മതി, പ്രിയ പറഞ്ഞു. പ്രിയ അവിടുന്ന് ബാത്റൂമിൽ പോയി തിരിച്ചു പതുക്കെ ഇറങ്ങുമ്പോൾ അവിടെ അനൗൺസ്മെന്റ് കേട്ടു. അയ്യോ, ഇനി അത് മതി, വേഗം പോട്ടെ. ധൃതിയിൽ സ്റ്റെപ്പ് ഇറങ്ങി. മുന്നിൽ കയറി വരുന്ന ജോണിനെ ശ്രദ്ധിച്ചില്ല. നേരെ അവന്റെ മേൽ ഒരു വീഴ്ചയായിരുന്നു. അവന്റെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് രണ്ടുപേരും ഭൂമി ദേവിയെ വണങ്ങി. പ്രിയ പിടച്ചിലോടെ അവനെ നോക്കി. ഇയാറ് നീ എപ്പ പാത്താലും വീഴ്ന്നിട്ടിരിക്കേ, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ജോണേട്ടാ, പ്രിയ വിളിച്ചു. അവന്റെ കണ്ണുകൾ ചുരുങ്ങി. മലയാളിയാണോ? അവൻ ചോദിച്ചു. എന്നെ ഞാൻ വിക്കിക്കൊണ്ട് നിൽക്കുന്ന അവളെ നോക്കി അവൻ ദേഷ്യത്തിൽ പല്ല് കടിച്ചു. ആദ്യം നീ എഴുന്നേൽക്ക്, അരിച്ചാക്ക് വീണതുപോലെയുണ്ട്, നിനക്ക് കണ്ണ് കാണില്ലേ, എന്റെ നെഞ്ചിലേക്ക് തന്നെ കയറിയല്ലോ, ദേഷ്യത്തിൽ പറഞ്ഞ് അവൻ അവളെ മറിച്ചിട്ടു. താഴെ വാ, മുങ്ങാൻ നോക്കണ്ട, മുങ്ങിയെന്നറിഞ്ഞാ ഡെവിൾസ് ഗ്യാങ്ങിന്റെ വേറെ ഒരു മുഖം കാണും, അവൻ ദേഷ്യത്തിൽ പറഞ്ഞ് താഴേക്കിറങ്ങി. പ്രിയ അപ്പോഴും ആലോചിക്കുകയായിരുന്നു, എന്നെ മറന്നുപോയോ? പ്രിയ ഹാളിൽ പോയിരുന്നു. സ്നേഹ ഓരോരുത്തരെ വിളിക്കുന്നുണ്ട്. കുഞ്ഞി കുഞ്ഞി പണികളും ഉണ്ട് താനും. പ്രിയ പേടിച്ചുകൊണ്ട് പ്രിയയുടെ കയ്യിൽ പിടിച്ച്, എന്താണാവോ നമുക്ക് കിട്ടാൻ പോകുന്നത്, പ്രിയ പറഞ്ഞു. എടി, ജോണേട്ടൻ എന്നെ ഓർമ്മയില്ലടി, എൻ്റെ കൂടെ നേരത്തെ ഉരുണ്ട് വീണതാണ്, പക്ഷെ എന്നെ അറിയാത്ത പോലെയാണ് സംസാരിച്ചത്, പ്രിയ പറഞ്ഞു. നിന്റെ മൂത്രമൊഴിക്കാനല്ലേ ഞാൻ വിട്ടത്, അതിൻ്റെ ഇടയിൽ ഉരുണ്ട് വീണോ, പ്രിയ കളിയാക്കി പറഞ്ഞു. അപ്പോഴേക്കും സ്നേഹ വിളിച്ചു. ഇനി അടുത്തത് റിയ. പ്രിയ പേടിച്ചുകൊണ്ട് സ്റ്റേജിൽ കയറി. തമിഴിൽ പ്രപ്പോസ് ചെയ്യണം, അതാണ് അവൾക്ക് കിട്ടിയ ടാസ്ക്. റിയ കൂട്ടത്തിൽ പാവം തോന്നിയ വെൻട്രിയുടെ അടുത്തേക്ക് നടന്നു. കറുപ്പ് പേരഴകാ, ഉന്നെ എനിക്ക് പൊടിച്ചിർക്ക്. പ്രിയ മുട്ടുമടക്കിക്കൊണ്ട് ഒരു സിനിമ സ്റ്റൈൽ പ്രപ്പോസൽ അങ്ങ് ചെയ്തു. എല്ലാരെയും കൈയടിച്ച് സപ്പോർട്ട് ചെയ്തു. വെൻട്രി അവളെ മൊത്തത്തിൽ നോക്കി. ഒന്നും മിണ്ടാതെ അവളുടെ കയ്യിൽ നിന്നും പൂ വാങ്ങി പോകാൻ പറഞ്ഞു. ജോൺ അത് കണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. അവന്റെ അടുത്ത കൂട്ടുകാരനാണ് വെൻട്രി. അതുകൊണ്ട് തന്നെ അവന്റെ ചമ്മിയ മുഖത്തോടെയുള്ള നിൽപ്പ് കണ്ട് ജോൺ പൊട്ടിച്ചിരിച്ചു. എന്ത് നല്ല സ്മൈൽ, പ്രിയ മനസ്സിലോർത്തു. പണ്ട് നല്ല ഭംഗിയാണ് ജോൺ ഏട്ടനെ ചിരിക്കുമ്പോൾ കാണാൻ. ആ എണ്ണമെഴുക്കുള്ള മുഖം, അതിൽ കാണുന്ന പുഞ്ചിരി. പ്രിയ വെറുതെ ഓർത്തിരുന്നു. അടുത്തത് പ്രിയയായിരുന്നു. വിറച്ചുകൊണ്ട് സ്റ്റേജിൽ കയറി. സൈഡായി ഒരു സ്റ്റൂളിൽ ഇരിക്കുന്നുണ്ട് ജോൺ. അവളെ കണ്ടപ്പോൾ തന്നെ ഗൗരവത്തിലാണ് ജോൺ. ഒരു പാട്ട് പാടിക്കോ, റാം പറഞ്ഞു. ലവ് സോങ് തന്നെ വേണം, സ്നേഹ പറഞ്ഞു. പ്രിയ ഇടക്കണ്ണിലൂടെ അവനെ നോക്കിക്കൊണ്ട് മൈക്ക് പിടിച്ചു. ജോൺ അവളെ തന്നെ നോക്കിയിരുന്നു. അവളുടെ സ്വരം മാധുരിയിൽ ലയിച്ച് കുട്ടികളും ഇരുന്നു. പാടുന്നിടയിൽ അവളുടെ കണ്ണുകൾ അവനിലായിരുന്നു. വെൻട്രി ഇതെല്ലാം കാണുന്നുണ്ട്. ജോൺ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവളെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ടിരുന്നു. ബാക്കി കൂടി അവനെ നോക്കി പാടിക്കൊണ്ട് പ്രിയ സ്റ്റേജിൽ നിന്നിറങ്ങി. എല്ലാവരും കൈ അടിച്ചുകൊണ്ട് അവളെ സ്വീകരിച്ചു. പരിപാടിയെല്ലാം കഴിഞ്ഞ് പ്രിയ മൂത്രമൊഴിക്കാൻ പോയി. പ്രിയ ക്യാൻറ്റീനിൽ കാത്തിരിക്കാമെന്നും പറഞ്ഞ് സമയം ഇപ്പൊ എല്ലാം കഴിഞ്ഞ് 6:30. ഹോസ്റ്റലിൽ പോയാലും ഇനി നേരെ ഡിന്നർ മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും ലൈറ്റായി കഴിക്കാൻ വേണ്ടിയാണ് ക്യാൻറ്റീൻ ലക്ഷ്യമാക്കി നടന്നത്. പെട്ടെന്നാരോ അവളെ പിന്നീടൂടെ വലിച്ച് ക്ലാസ് റൂമിനുള്ളിലേക്ക് ഇട്ടിരുന്നു. പ്രിയ അവൻ ഇരുട്ടുമുറിയിലെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. ജനലിൽ കൂടി വരുന്ന വെളിച്ചത്തിൽ അവന്റെ തിളങ്ങുന്ന മൂർച്ചയേറിയ നോട്ടത്തിന് മുന്നിൽ പതറി.
ജോണേട്ടൻ പതുക്കെ മൊഴിഞ്ഞു. എന്നാലേ ഒന്നെ മറക്കാൻ മുടിയാ പ്രിയ, അവൻ ദേഷ്യത്തിൽ അവളെ നോക്കി പറഞ്ഞു. ഞാൻ കരുതി എന്നെ മറന്നുപോയെന്ന്. എന്നോട് പ്രിയ പറഞ്ഞ തീരെ മുൻപ് അവളുടെ ചുണ്ടിൽ അവൻ വിരൽ ചേർത്തുകൊണ്ട് തടഞ്ഞു. വേണ്ട പ്രിയ, കൂടുതലൊന്നും പറയണ്ട. ഇവിടെ വന്നത് വീണ്ടും എന്നെ ദ്രോഹിക്കാനാണോ? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അല്ല, എനിക്ക് ക്ഷമ ചോദിക്കാൻ. അവൾ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. ക്ഷമ? അതിന് ഇത്രയും വർഷങ്ങളെടുത്തു അല്ലേ? പത്മാന്റിയുടെ മുന്നിൽ ഞാൻ വൃത്തികെട്ട മനുഷ്യനായി. എൻ്റെ അമ്മയും അച്ഛനും വിഷമിച്ചു. ഇതിനെല്ലാം നീയും നിന്റെ കാർത്തിക്കും അനുഭവിക്കും. നീ ഇവിടെ ഉണ്ടല്ലോ, നിന്നെ വേദനിപ്പിച്ചാൽ അവനും വേദനിക്കും അല്ലേ? ദേഷ്യത്തിൽ പറഞ്ഞവൻ അവളെ ഇടുപ്പിൽ അമർത്തി. വേദനിച്ചുകൊണ്ട് പറഞ്ഞു. ഇനിയും നീ കരയണം, എൻ്റെ മാനസിക ബുദ്ധിമുട്ട് നീ അറിയണം, ജോൺ പറഞ്ഞു. എനിക്കൊന്നും അറിയില്ലായിരുന്നു, എന്നോട് ക്ഷമിക്ക്, പ്രിയ പറഞ്ഞു. ഓ, പ്രായപൂർത്തിയായപ്പോഴേക്കും എന്നെ കയറി ഉമ്മ വയ്ക്കാൻ നിനക്കറിയും. സോറി. അപ്പോ ഉനക്ക് എന്മേലെ റൊമ്പ കാതൽ അല്ലേ? ഞാൻ മറന്നുപോയി, നീട്ടി തിരുമ്മിക്കൊണ്ടവൻ പറഞ്ഞു. ഇപ്പോഴും ഉണ്ട്, എനിക്കിഷ്ടമാണ് ജോണേട്ടനെ. എന്നെ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും എനിക്കിഷ്ടമാണ്, പ്രിയ പറഞ്ഞു. ജോൺ ദേഷ്യത്തിൽ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. എതുക്ക് ഞാൻ ലവ് പണണം? അതും നിന്നെ. എനിക്ക് നിന്നെ പോലെ ചതിക്കുന്ന പെൺകുട്ടികളെ ഇഷ്ടമല്ല. ഒരു വാക്ക് നീ എനിക്ക് വേണ്ടി സംസാരിച്ചു കൂടിയില്ല, അവൻ പറഞ്ഞു. ഞാൻ അന്ന് പേടിച്ചു പോയി, അതുകൊണ്ടാ, പ്രിയ അവന്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. ഒരു പേടി? നിന്നെ ഞാൻ എങ്ങനെ നോക്കിക്കൊണ്ട് നടന്നതാണ് പ്രിയ. ഇപ്പോഴും നീ പഴയ ഗുണ്ടുമണി പോലെ തന്നെയാണ്. നിന്നെ ഒറ്റ നോട്ടത്തിൽ ഞാൻ മനസ്സിലാക്കിയിരുന്നു. ഞാൻ കൊഞ്ചിച്ചുകൊണ്ട് നടന്ന നീയാണല്ലോ അന്നിന്നോട്. ഛേ, എനിക്ക് ഓർക്കാൻ പോലും താല്പര്യമില്ല, ജോൺ ദേഷ്യത്തിൽ പറഞ്ഞു. ഗുണ്ടുമണി, അത് ഓർമ്മയുണ്ടല്ലേ? അപ്പോ എനിക്ക് കുറച്ച് ഓർമ്മകളുണ്ടല്ലേ? ഞാൻ എന്തായാലും ജോൺ ഏട്ടനെയും കൊണ്ടേ പോകൂ. എനിക്കിഷ്ടം. എന്താ തമിഴിൽ പറയാ? എനിക്കറിയില്ല. എനിക്ക് എന്നെ കല്യാണം കഴിക്കണം, പ്രിയ കുഞ്ഞു കുട്ടികളെ പോലെ വാശിയിൽ പറഞ്ഞു. ജോൺ അവളുടെ മുഖത്ത് ഒരെണ്ണം കൊടുത്തു. ലവ് പണ്ണാ ഫിഗർ പാർ, ഒന്നെ എനിക്ക് പിടിക്കില്ല. നിന്നെപ്പോലെ ഒരു ഗുണ്ടുമണി പെണ്ണ്, കാണാനും ലുക്കില്ല, നാടൻ കേരള പ്രൊഡക്റ്റ് എനിക്ക് എൻ്റെ തലയിൽ വെക്കേണ്ട ആവശ്യമില്ല. ചെന്നൈ ഗേൾസ് കണ്ടിട്ടില്ലേ, സൂപ്പറായിരിക്കും. അതിൻ്റെ ഇടയിൽ വെളിനാട്ടിലെ പെണ്ണ് എനിക്ക് വേണ്ട, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. പ്രിയ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. പൊയ്ക്കോ ഇവിടെ നിന്നും, ഇനി മുതൽ നിന്റെ കോളേജ് ഡേയ്സ് നരകമായിരിക്കും, അവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. പ്രിയ മുഖം തുടച്ചുകൊണ്ട് ക്യാൻറ്റീനിൽ പോയി. അവിടെ റിയ കാത്തിരിക്കുന്നുണ്ട്. റിയയുടെ അടുത്തെല്ലാം പറഞ്ഞു പൊട്ടിക്കരഞ്ഞു. എന്നെ ഇഷ്ടമല്ലെന്ന്, എന്നെ സ്വീകരിക്കില്ലെന്ന് പ്രിയ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നമുക്ക് വളച്ചെടുക്കാം, പ്രിയ അവളുടെ തോളിൽ തലോടി പറഞ്ഞു. ഹോസ്റ്റലിലെത്തിയ ശേഷം പ്രിയ ഉറങ്ങിയില്ല. മനസ്സിൽ മുഴുവനും ജോണായിരുന്നു. ജോണും മേരിയുടെ മടിയിൽ കിടക്കുന്നതാണ്. ഇന്ന് ദേഷ്യത്തിൽ പ്രിയയെ കണ്ടതും അവളോട് ദേഷ്യപ്പെട്ടതും എല്ലാം പറഞ്ഞു അവൻ. എന്തിനാ കണ്ണ, പാവം, മേരി പറഞ്ഞു. പാവോ ഗുണ്ടുമണി, എന്നെ ചെയ്തത് എനിക്ക് മാത്രം അറിയൂ, ദേഷ്യത്തിൽ ജോൺ പറഞ്ഞു. അവ ചിന്ന വയസ്സിലേ ഉനക്ക് മൊത്തം തന്നല്ലേ, അതാണോ നിന്റെ പ്രോബ്ലം? മേരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവ യാര് എന്നെ കിസ് പണതുക്ക്? ദേഷ്യത്തിൽ ജോൺ പറഞ്ഞു. ഓ, ഞാനൊന്നും പറഞ്ഞില്ല. അവളിപ്പോ വലുതായോ, അഴക ഇരിക്കാ? മേരി ചോദിച്ചു.
ആന മാതിരി ഇருக்கு. Shorts height and chubby, John പുച്ഛത്തിൽ പറഞ്ഞു. ചിന്ന വയസ്സിലെ റൊമ്പ ക്യൂട്ട് താ, അമ്മ പറഞ്ഞു. എന്ത് ക്യൂട്ട്? എനിക്ക് തോന്നിയില്ല, ജോൺ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മേരി ഇതെല്ലാം നോക്കി നിന്നു. അവരുടെ ഉള്ളിലും വിഷമം തോന്നി.